ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വി-ഗാർഡിൻ്റെ victo എന്ന് പറയുന്ന storage water heater ഇൻ്റെ പതിനഞ്ച് ലിറ്ററിൻ്റെ ഒരു ചെറിയ റിവ്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ റിവ്യൂ മെയിനായിട്ടും ഹെൽപ്ഫുൾ ആവുന്നത് ഇത് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും. നിങ്ങൾ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഓക്കെ, ഈ ഒരു പെർട്ടിക്കുലർ മോഡലാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിലോ തീർച്ചയായിട്ടും വീഡിയോ കാണുക, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു വാട്ടർ ഹീറ്ററിൻ്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ നോക്കാം. അതായത് ഇത് ഒരു ആനോഡ് റോഡുള്ള ഒരു വാട്ടർ ഹീറ്ററാണ്. അതിൻ്റെ അതായത് നമുക്ക് ഇതിനകത്തൊരു സാക്രിഫിഷ്യൽ ആനോഡ് എന്ന് പറയും. അത് നമ്മൾ സ്കെയിലിംഗ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി, ഇത് വാട്ടർ ഹീറ്ററിനകത്ത് സ്കെയിലിംഗ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. നമ്മൾ നേരത്തെ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഹാർഡ് വാട്ടർ ബോയിൽ ചെയ്യുമ്പോഴത്തേക്കിനും അത് നമ്മുടെ ഈ ഹീറ്ററിൻ്റെയൊക്കെ സൈഡ് വാൾസിൽ സ്കെയിൽസ് ഉണ്ടാക്കും. അപ്പോൾ അത് ഒരു മറ്റേ നമ്മുടെ സോൾട്ടിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കൊണ്ടാണ്. അപ്പം അതൊരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആനോഡ് സഹായിക്കും. അതുപോലെ തന്നെ ഇതൊരു സിംഗിൾ ലൈൻഡ് വെൽഡിംഗ് ആണ് ഈ ഒരു ടാങ്കിനുള്ളത്. അത് ലീക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ഇതൊരു ഫൈവ് സ്റ്റാർ വാട്ടർ ഹീറ്ററാണ്. അതായത് നമുക്ക് എനർജി എഫിഷ്യൻ്റ് ആണ്. നമുക്ക് എനർജി സ്റ്റാർ റേറ്റിംഗ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ കൂടുതൽ സ്റ്റാർ ഉള്ളത് കൂടുതൽ എനർജി സേവ് ചെയ്യും. അപ്പം ഇത് ഒരു ഫൈവ് സ്റ്റാർ റേറ്റഡ് വാട്ടർ ഹീറ്ററാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇവർ എയ്റ്റ് ബാർ വരെയുള്ള വാട്ടർ പ്രഷർ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഹൈ റൈസ് ബിൽഡിങ്ങിലാണ് താമസിക്കുന്നതെങ്കിൽ ആ ഒരു ഹൈ പ്രഷർ, അതായത് ഒരുപാട് മുകളിൽ നിന്നുള്ള വെള്ളമാണ് വരുന്നതെങ്കിൽ ആ ഒരു പ്രഷർ താങ്ങാനുള്ള ഒരു ശേഷി ഇതിനുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഓവർ പ്രൊട്ടക്ഷൻ ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഉണ്ട് ആസ് യൂഷ്വൽ. അതുപോലെ ഇലക്ട്രിക് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹീറ്റിംഗ് കോയിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു നിക്കൽ കമ്പോണൻ്റാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി പറയുന്നത്. സോ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിന് അത്യാവശ്യം ചൂട് പെട്ടെന്നാവുന്നുണ്ട്. സോ മേ ബി അവരുടെ ക്ലെയിംസ് ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഇനി നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് മാത്രം തന്നെ സെലക്ട് ചെയ്യാനുള്ളതായിട്ടൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമ്പനി ഇതിന് നമുക്ക് പാൻ ഇന്ത്യയിൽ ഫ്രീ free installation തരുന്നുണ്ട്. അത് അധികം കമ്പനികൾ തരുന്നില്ല. കാരണം മിക്ക കമ്പനികളും ചാർജ് ചെയ്യുന്നുണ്ട്. നമുക്ക് എമൗണ്ട് അവർ ചാർജ് ചെയ്യുന്നുണ്ട്, like three fifty four hundred റുപ്പീസൊക്കെ charge ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുറത്തുനിന്ന് പ്ലംബറെ വിളിച്ചാൽ ഏകദേശം അത്രയും പൈസയൊക്കെ തന്നെ ആവും. സോ ഇത് ഇതിൻ്റെ കൂടെ ഇവരിത് ഫ്രീ ആയിട്ട് തരുന്നുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ മോഡലിൻ്റെ കൂടെ. ശ്രദ്ധിക്കുക, എല്ലാ വി-ഗാർഡിൻ്റെ മോഡലിൻ്റെ കൂടെ free installation ഇല്ല, ഈ ഒരു പെർട്ടിക്കുലർ മോഡലിൻ്റെ കൂടെ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അവർ കുറച്ച് എക്സ്ട്രാ കം അതായത് ഇതിന് കൂടെ ഒരു ആൻസിലറി കമ്പോണൻസ് ആയിട്ട്, അതായത് ഇതിന് കൂടെ ഉപയോഗിക്കേണ്ട പൈപ്പും പിന്നെ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പോയിൻറ്റ്സ് ഉണ്ട്. നമ്മൾ വോളിലത് ഉറപ്പിച്ചിട്ട് വേണം അത് അതിന് മുകളിലാണ് ടാങ്ക് കയറ്റി വെക്കുക. അപ്പോൾ ആ രണ്ട് സം അതും ഇതിൻ്റെ കൂടെ ട്യൂബും അവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ട്യൂബ് എന്ന് പറഞ്ഞാൽ മെറ്റൽ ബ്രേഡഡ് ട്യൂബാണ്. അത് ഇതിൻ്റെ കൂടെ തന്നെ ബോക്സിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളത് പ്രത്യേകിച്ച് മേടിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റിൻ്റെ പാക്കിംഗ് ഒന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പാക്കിലാണ് ഇത് വന്നത്. നല്ലപോലെ വെൽ പാക്ഡ് ആണ്, ഒരു ഡാമേജ് ഒന്നും ഉണ്ടായില്ല. വി-ഗാർഡിൻ്റെ അതേ പാക്കറ്റിൽ തന്നെയാണ് ആമസോൺ സെൻഡ് ചെയ്തത്. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ആമസോൺ ഇത് വി-ഗാർഡിൻ്റെ അതേ ഒരു പാക്കിങ്ങിൽ തന്നെയാണ് തന്നത്. ഇപ്പോൾ ഇതാണ് ഇത് ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ.
ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് ഈ മൗണ്ട് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ. ആ, ഇത് ഹൊറിസോണ്ടൽ മൗ വെർട്ടിക്കൽ മൗണ്ടല്ല, ഹൊറിസോണ്ടൽ മൗണ്ടാണ്, ശ്രദ്ധിക്കുക, അത് കാണുമ്പോൾ അറിയാമായിരിക്കും. ആ, ആ ഇത് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ആ ഒരു മൗണ്ടിങ്, അവിടെ രണ്ട് മൗണ്ടിങ് പിൻസ് കാണുന്നുള്ളൂ, നമ്മൾ മറ്റേ ഇത് ഭിത്തിയിലിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് രണ്ടും വി ഗാർഡിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ച് വെക്കേണ്ടി വരത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് ഇൻലെറ്റ് പൈപ്പുകളും അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. ഈ സ്റ്റീൽ ബ്രേസ്ഡ് ഇൻലെറ്റ് പൈപ്പാണ്. തുരുമ്പെടുക്കുമോ എന്നറിയില്ല, ഒരുപാട് കാലം യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാമായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഇത് ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു പാക്ഡ് ആയിട്ട് തന്നെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് പിന്നെ ഇവർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വരുമ്പോഴത്തേന് ഈ പൈപ്പ് മേടിക്കാനൊന്നും ഓടേണ്ടി വരത്തില്ല. എസ്പെഷ്യലി നമ്മളത് ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ അത് വേറെ പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ട്, ബജാജിൻ്റെ ഒക്കെ പ്രോഡക്റ്റ് ഉണ്ട്, അതിനകത്തൊന്നും ഈവൻ v-guard തന്നെ വേറെ മോഡലുകളിൽ ഇത് പൈപ്പ് ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ഇത് ഇൻക്ലൂഡഡ് ആണെങ്കിലുള്ളൊരു ഗുണം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇവർ വരുമ്പോൾ നമ്മൾ ഇത് വേറെ പോയി വാങ്ങിക്കേണ്ടിയൊന്നും വരത്തില്ല. അതൊരു കാര്യമാണ്, നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സൗകര്യമുണ്ട്. അതല്ല നിങ്ങൾ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്പോൾ ഷോപ്പ് എല്ലാം ഉള്ളവർ തന്നെ പറയും ഓക്കെ നിങ്ങൾക്കിത് വേണം എന്ന്, അത് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് വരികയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇവിടെ ഇങ്ങനൊരു സിംഗിൾ നോബാണ് ഇതിന് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം പവറും പിന്നൊരു ബട്ടൺ ഇടതുവശത്തും അതുപോലെ തന്നെ ഹീറ്റിംഗ് കാണിക്കാൻ വേണ്ടി മറ്റൊരു ബട്ടണുമാണുള്ളത്. പിന്നെ നമ്മൾ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇത് പ്രോഡക്റ്റ് ഓൺലൈനിൽ അവൈലബിൾ ആണ്, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ആമസോണിൻ്റെ പ്രോഡക്റ്റ് ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ച് നോക്കി ഒരു മൂന്ന് ഒരു രണ്ട് മാസത്തോളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഹീറ്റ് ആവുന്നുണ്ട്, ഹീറ്റ് റീറ്റെയിൻ ചെയ്യുന്നുണ്ട്. ലൈക്ക് വേറെ ഇതുവരെ ലീക്കോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി അതുണ്ടെങ്കിൽ തന്നെ അവർ അഞ്ച് വർഷത്തെ ടാങ്കിൻ്റെ വാറണ്ടിയും രണ്ട് വർഷം മൊത്തം പ്രോഡക്റ്റിന് വാറണ്ടിയും തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാറണ്ടി ലൈക്ക് അവർ ഇൻസ്റ്റാളേഷന് വേണ്ടി പെട്ടെന്ന് വന്നതുകൊണ്ട് തന്നെ നമുക്ക് വാറണ്ടിക്ക് ക്ലെയിമിന് വല്ല വിളിച്ചാലും പെട്ടെന്ന് വരുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങളൊരു water heater ഓൺലൈനിൽ വാങ്ങിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കടയിൽ പോയി വാങ്ങിക്കുകയാണെങ്കിലും ഇവർ സർവീസ് നിങ്ങളുടെ ഏരിയയിൽ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ പിന്നെ ഇതിന് വേണ്ടിയിട്ടിപ്പം ഈ സാധനം എടുത്തുകൊണ്ട് പോയി സർവീസ് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സോ സർവീസിന് അവർ വരുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അത് നിങ്ങളൊരു water heater വാങ്ങിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാളേഷൻ ഉണ്ടോ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ആക്സസറീസ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഈ നിങ്ങളുടെ ഒരു പർച്ചേസിങ് ഡിസിഷനിൽ നിങ്ങളെ നിങ്ങൾക്ക് പർച്ചേസിങ് ഡിസിഷനിൽ സഹായിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിനെ ജസ്റ്റ് നിങ്ങൾക്കൊന്നൊരു പരിചയപ്പെടുത്തണം എന്ന് വിചാരിച്ചുള്ളൂ. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് സെക്ഷൻ ചോദിക്കുക. നമ്മൾ പതിവ് പോലെ പരമാവധി കമൻറ്റുകൾക്ക് തന്നെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you.